കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇത് മണ്ഡലകാലമാണല്ലോ. ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവിൻ്റെ കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയുടെ ദർശനത്തിനായി ഏവരും കെട്ടുമുറുക്കി യാത്ര ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. അതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രം പറയുന്നതേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അറിവുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. എങ്കിലും ഞാൻ ചെറിയ ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുന്നുവെന്ന് മാത്രം. ഇപ്പോൾ വ്രതത്തിൻ്റെ കാര്യത്തിൽ 10 ദിവസം വ്രതമെടുത്ത് പോകുന്നവരുണ്ട്, 11 ദിവസം വ്രതമെടുത്ത് പോകുന്നവരുണ്ട്, 7 ദിവസം വ്രതമെടുത്ത് പോകുന്നവരുണ്ട്, 3 ദിവസം മുമ്പ് മാത്രം മാലയിട്ട് പോകുന്നവരുണ്ട്, 21 ദിവസം വ്രതമെടുക്കുന്നവരുണ്ട്. ഇങ്ങനെ പല പരിഷ്കാരങ്ങളും നാം കാണുക. പണ്ടാണെങ്കിലോ ഇങ്ങനെയൊന്നുമല്ല. 41 ദിവസം മുമ്പേ വീടിനോട് ചേർന്ന് കുടിൽ കെട്ടി ശബരിമലയ്ക്ക് പോകുന്ന പുരുഷന്മാരും കുട്ടികളും മാത്രം പ്രത്യേകം അരിവച്ച് ഭക്ഷണമുണ്ടാക്കി കഴിച്ച് കുടുംബങ്ങളുമായിട്ട് സമ്പർക്കമില്ലാതെ നാമജപത്തോടെയും ഭക്തിവിശ്വാസങ്ങളോടെയും ആ വീടിനോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള കുടിലിൽ അന്തിയുറങ്ങി, നിരത്ത് വെറും നിലത്ത് വിരിവച്ച് അവിടെ കിടന്നുറങ്ങി, കാലിൽ ചെരുപ്പിടാതെ ആഡംബര ജീവിതമൊന്നുമില്ലാതെ സദാസമയവും സ്വാമിയുടെ സ്മരണയിൽ മനസ്സർപ്പിച്ച് പോവുകയാണ്. 41 ദിവസത്തെ കഠിനവ്രതവും ഏകാഗ്രതയോടുകൂടിയ ജീവിതവും ഭക്തിയോടുകൂടിയ മാനസികാവസ്ഥയും ഉൾക്കൊണ്ട് പോകുന്നവർ എരുമേലി വഴി കാനനപാതയിലൂടെ കരിമല കയറ്റം കഠിനമെൻ്റെ അയ്യപ്പ എന്ന് ശരണം വിളിച്ച് പ്രയാസങ്ങളെല്ലാം സഹിച്ചാണ് സ്വാമി സവിധത്തിലെത്തുന്നത്. സ്വാമി ദർശനം കിട്ടുന്ന മാത്രയിൽ ക്ലേശിച്ച് പ്രയാസപ്പെട്ട് നടത്തിയ ഈ യാത്രയുടെ എല്ലാ വിഷമങ്ങളും അവരിൽ നിന്നകന്ന് ഒരാനന്ദ നിർവൃതി അവർക്കുണ്ടാകുകയാണ്. അതിൻ്റെ സന്തോഷകരമായ തുടർച്ചയായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം. സ്വാമിയെ കാണാനെത്തുന്ന ജനകോടികളുടെ തിരക്ക് ഈ അനുഭവം തെളിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് 21 ദിവസമെങ്കിലും വ്രതമെടുക്കാൻ ശ്രമിക്കുക. വീടിനടുത്ത് കുടിൽ കെട്ടി താമസമൊന്നും ഇന്ന് നടക്കുകയില്ലെന്ന് എനിക്കറിയാം. കാരണം തൊട്ട് തൊട്ട് വീടുകളുള്ള സ്ഥലങ്ങളുണ്ട്, ഫ്ലാറ്റിൻ്റെ മണ്ടയ്ക്ക് താമസിക്കുന്നവരുണ്ട്.
എവിടെ പോയി കുടിൽ കെട്ടാനാണ്? അപ്പം നിങ്ങളുടെ വീടിനുള്ളിൽ തന്നെ വളരെ ശുദ്ധവൃത്തിയോടെ രാവിലെയും വൈകിട്ടും കുളിച്ചിട്ട് മാത്രം ഭക്ഷണം കഴിക്കുക. അന്നന്ന് പാകം ചെയ്യുന്ന സസ്യാഹാരം മാത്രം കഴിക്കുക. അതിവാചകങ്ങളൊന്നും പറയാതിരിക്കുക. വ്രതത്തിന് വിരുദ്ധമായത് മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പുകവലി തുടങ്ങിയതൊക്കെ. നിത്യബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കുക. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ബ്രഹ്മത്തിൽ ചരിക്കുക. ഈശ്വരനിൽ മനസ്സർപ്പിച്ച് മറ്റുള്ള ജീവിതകാര്യങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞുകൂടുക എന്നാണ്. നിത്യവും ജോലിക്ക് പോകുന്നവരുണ്ട്, അതറിയാം. കർമ്മമെന്ന് പറയുന്നത് വിശിഷ്ടമാണ്. വർക്ക് is worship എന്നാണ് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത് വേണ്ട രീതിയിൽ നടക്കട്ടെ. എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് കൃത്യനിഷ്ഠയോടുകൂടി വ്രതമെടുത്ത് വിധിപ്രകാരം കെട്ടുമുറുക്കി നിങ്ങൾ ശബരിമലയ്ക്ക് പോയാൽ പൂർണ്ണ പ്രയോജനം കിട്ടും. കെട്ടുമുറുക്കിനോടൊപ്പം ധർമ്മശാസ്താവിനെ വിശേഷ വിധിപ്രകാരം പ്രത്യേകമായൊരു പൂജ നടത്തി നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ പരിപൂർണമായ നേട്ടമുണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.